എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്ന് ഞാൻ ഇഡ്ഡലിയാണ് കഴിക്കുന്നത്. ഇഡ്ഡലി നോക്കൂ, കണ്ടു ഇഡ്ഡലി. അപ്പം നിങ്ങൾ വിചാരിക്കും ഇത് പുറത്തുനിന്ന് വാങ്ങിയതാണ്. അല്ല, ഞാനിവിടെ തയ്യാറാക്കിയതാണ്. ഇഡ്ഡലിയിലേക്ക് എനിക്ക് സാമ്പാർ വേണം. അതേപോലെ തന്നെ എനിക്ക് തേങ്ങ ചട്ടിനിയും വേണം. അതുമാത്രം പോരാ, എനിക്ക് നല്ല ചമ്മന്തി വേണം, ഉള്ളി ചമ്മന്തിയും വേണം. പിന്നെ ഇതിലേക്ക് വട വേണം. പക്ഷേ ഉഴുന്നരയ്ക്കാനും വട ഉണ്ടാക്കാനൊന്നും എനിക്ക് നേരമില്ല. വരും മക്കളെ, നമുക്ക് കഴിക്കാം. നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വരുമ്പോൾ എന്നോട് അറിയിക്കണം. അപ്പം എൻ്റെ മക്കൾക്ക് അമ്മ എല്ലാം തയ്യാറാക്കി തരും കേട്ടോ. ഞാൻ വരുന്നുണ്ട് അമ്മേ, അമ്മയുടെ ഇന്ന കറിയാണ് എനിക്കിഷ്ടം എന്നൊക്കെ പറയണം. അപ്പോഴാ കറി വെക്കാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നാളൊരു മോൻ വന്നു, അന്ന് ഞാൻ വെച്ചൊരു രസമായിരുന്നു. അവർക്ക് എന്ത് ഇഷ്ടപ്പെടും ഇഷ്ടപ്പെട്ടില്ല എനിക്കറിയില്ലായിരുന്നു. പിന്നെ ഒരു ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു, പപ്പടം ഉണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു. അപ്പോൾ ആ കുട്ടി ഞാൻ രസം കൂട്ടില്ല, ഞാൻ എന്ത് ചെയ്യും? അപ്പോൾ കുഞ്ഞ് ഉപ്പേരിയും പിന്നെ അച്ചാറും പപ്പടമൊക്കെ കൂട്ടി ചോറുണ്ട്. അമ്മ വരുന്നുണ്ട്. വീഡിയോ ചെയ്യുമ്പോൾ മാത്രമേ അമ്മ വരുള്ളൂ, അത് വരെ അമ്മ വരില്ല. അമ്മയെ അതിലെ പോകും. ഞാൻ ഇവിടെ വീഡിയോ ചെയ്യാതിരിക്കുമ്പോഴാണ് അമ്മയുടെ വരവുണ്ടാവുക. അത് വരെ നോക്കിയിരിക്കും ഞാൻ, പക്ഷെ അമ്മ വരില്ല. അവർക്കൊക്കെ ഞാൻ ചൂടോട് കൂടിയിട്ട് ഭക്ഷണം കൊടുത്തു കേട്ടാ. കുട്ടിയമ്മയ്ക്ക് ആദ്യകാലത്ത് കുട്ടിയമ്മ ഭക്ഷണം കഴിക്കില്ല, നമ്മൾ നിർബന്ധിക്കണം. ഇപ്പോൾ കുട്ടിയമ്മയ്ക്ക് ഭയങ്കര എന്തെന്നാ പറയുക, ആർത്തിയാണ് ഭക്ഷണത്തോട്. അപ്പോൾ വെളിച്ചായി 7 മണി നമ്മളേക്കും ചോദിക്കും ഭക്ഷണം, ചോറുതാ കഞ്ഞിതാ. ഞാൻ എന്ത് ചെയ്യും? പച്ച വിറകാണ് ഞാൻ വെച്ച് കത്തിക്കുന്നത്. അഗ്നിദേവൻ എന്നിൽ കനിഞ്ഞതുകൊണ്ട് ഞാൻ ചോറും കറിയും അവർക്ക് വെച്ച് കൊടുക്കണം. എനിക്കൊരു ക്ഷേത്രമുണ്ട്, പൂജിക്കണം, ആരും സഹായമില്ല. ഞാൻ ഒരാ വ്യക്തിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. അതിൻ്റെ ഉള്ളിൽ കൂടെയാണ് ഇവരുടെ കാര്യങ്ങൾ. ഇവർക്ക് ഭക്ഷണം കൊടുക്കണം, അവരെ കുളിപ്പിക്കണം, അവരെ വസ്ത്രങ്ങൾ മാറ്റണം. ചിന്തിച്ചു നോക്കൂ നിങ്ങൾ. നിങ്ങൾക്കാണെങ്കിൽ എങ്ങനെയാണ്? നിങ്ങളൊക്കെ സഹിച്ച് ജീവിക്കുമോ?
ഒരാൾ ദുഃഖപ്പെട്ടിരിക്കുമ്പോൾ നമുക്ക് സമാധാനപ്പെടുത്താൻ കഴിയും. സാരില്ല കുട്ടിയെ, എല്ലാം ശരിയാവും എന്ന് ഞാൻ പറയും. പക്ഷെ അവരുടെ വേദന അത് അവർക്ക് മാത്രമേ അറിയൂ. അതുകൂടി നമ്മൾ ചിന്തിക്കണം. പറയാനൊക്കെ എളുപ്പമാണ്, അനുഭവിക്കുമ്പോഴേ അറിയൂ. ഞാനിപ്പോൾ ഈ ജന്മത്തിൽ ഒരു പാപം ചെയ്തിട്ടില്ല, ആരെയും ദ്രോഹിച്ചിട്ടില്ല, ആരെയും പിടിച്ചു പറിച്ചിട്ടില്ല. എന്നിട്ടും എനിക്ക് ഓർമ്മ വയ്ക്കണ കാലം തൊട്ട് എനിക്ക് പീഡനങ്ങളും ദുരിതങ്ങളും ഈ നിമിഷം വരെ ഇത്രയേ ഉള്ളൂ. നമ്മൾ സ്നേഹിച്ചവരും എല്ലാവരും വഞ്ചിച്ചു പോയി, നമ്മൾ അപവാദങ്ങൾ പറഞ്ഞുണ്ടാക്കി. വേദനകൾ മാത്രമേ എനിക്ക് ഇന്ന് വരെ ലഭിച്ചിട്ടുള്ളൂ. എന്നിട്ടും ഞാൻ എൻ്റെ ദേവീനെ ഉപേക്ഷിച്ചിട്ടില്ല. മനസ്സിലായിട്ടുണ്ടോ? ഭക്തൻ ഒരിക്കലും തൻ്റെ ദേവീ ദേവന്മാരെ ഉപേക്ഷിക്കാൻ കഴിയുകയില്ല. അവർക്ക് ശാന്തി ലഭിക്കുന്നത് ആ ഭഗവതിയെ പൂജിക്കുന്നതിലും പ്രാർത്ഥിക്കുന്നതിലുമാണ്, അല്ലേ? ഇത് പറയാൻ കാരണമുണ്ട്, പറയാൻ ഞാൻ. എനിക്ക് ഭക്ഷണത്തോടൊന്നും പ്രിയമില്ല. നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങൾ എൻ്റെ കൂടെ 2 ദിവസം താമസിക്കണം. ഞാൻ എത്ര ഭക്ഷണം ഒരു ദിവസം കഴിക്കുന്നുണ്ട് നിങ്ങൾക്ക് അപ്പം നിങ്ങൾക്കറിയാം. എനിക്ക് ഒരു നേരത്തിൽ കഞ്ഞി ഒരു ഉപ്പേരും കിട്ടിയാൽ മതി, ഞാനതിൽ സന്തുഷ്ടനാണ്. അങ്ങനെ ഒരു അപൂർവ ജന്മം എന്തു പറയും. അപ്പോൾ ഒരു മകള് എന്നോട് പറഞ്ഞിരിക്കുകയാണ്, കമൻ്റ് ഇട്ടിരിക്കുകയാണ്, നിങ്ങൾക്ക് ശാന്തി സമാധാനം താങ്കൾക്ക്, നിങ്ങൾക്കെന്നല്ല, സോറി, താങ്കൾക്ക് ശാന്തി സമാധാനം ലഭിക്കണമെങ്കിൽ ഈ ക്ഷേത്രം ഉപേക്ഷിക്കുക, പൂജയും നിർത്തുക, അപ്പോൾ ശാന്തി സമാധാനം ലഭിക്കും എന്നാണ് ഒരു മകള്, അല്ലെങ്കിൽ മകളാന്ന് തോന്നുന്നു, പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ആ കുട്ടി ഈശ്വരനെ വിളിച്ചു നടന്ന് ആ കുട്ടിക്ക് വിചാരിച്ച കാര്യങ്ങളൊന്നും നടക്കാതെയായപ്പോൾ ഈശ്വരനോടുള്ള വിശ്വാസം നഷ്ടപ്പെട്ടതായിരിക്കും.
അങ്ങനെ നഷ്ടപ്പെടുന്ന ഒരു ഭക്തിയോ ഈശ്വര പ്രേമോ അല്ല എന്റേത്. 16-ാം വയസ്സിൽ തുടങ്ങിയതാണ് ഈ ഭക്തിഭ്രാന്ത്. ഇനി എന്റെ ദേവിയുടെ പാദം ചേരുന്നവരെ ഇത് ഞാൻ തുടരും. ഇനിയിപ്പോൾ തെരുവിൽ നാളെ ഞാൻ കിടക്കേണ്ട വന്നാലും എന്റെ ദേവിയുടെ ജപും ധ്യാനം ഞാൻ തുടരും. കാരണം അതാണ് എന്റെ ജീവിതത്തിൽ സന്തോഷം കിട്ടുന്നത്. മറ്റുള്ള സമയങ്ങളിലൊക്കെ എനിക്ക് ദുരിതമാണ്, ദുഃഖമാണ്, കണ്ണുനീരാണ്. അന്ന് എന്റെ ദേവിയെ പൂജിക്കുമ്പോഴും ധ്യാനിക്കുമ്പോഴും ജപിക്കുമ്പോഴും മാത്രമേ എനിക്ക് ജീവിതത്തിൽ സന്തോഷം ലഭിക്കുന്നുള്ളൂ. അതൊരിക്കലും ഞാൻ ഉപേക്ഷിക്കുകയില്ല. അപ്പം ഈ കുഞ്ഞ് എന്തെങ്കിലും വിചാരിച്ചിട്ടുണ്ടാവും, ആ വഴിക്കൊന്ന് എത്താണ്ടേ ഇപ്പോൾ ആ കുഞ്ഞിന്റെ ഭക്തി നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. മക്കളെ, നീ ഭക്തിയാണ്, ഭക്തി ആയതുകൊണ്ടാണ് നിന്നെ പരീക്ഷിക്കുന്നത്. ഭക്തിയല്ലാത്തവരെ ഈശ്വരൻ പരീക്ഷിക്കില്ല, അവനെ പന പോലെ വളർത്തും. ഞാനൊരു ഭക്തനാണ്, അതുകൊണ്ട് എനിക്ക് ദുഃഖവും ദുരിതവും ഇന്നും ജനിച്ച് ഓർമ്മ വയ്ക്കുന്ന നാൾ മുതൽ ഈ നിമിഷം വരെ ദുരിതത്തിൽ ഞാൻ കിടക്കുന്നത് അതുകൊണ്ടാണ്. കാരണം ഭക്തന് അഹങ്കാരം പാടില്ല. കാരണം നമ്മൾ ഈശ്വരന്റെ പാദത്തിൽ ചേരണമെങ്കിൽ നമ്മുടെ മനസ്സിലെ കളങ്കോ മോഹങ്ങളോ ആഗ്രഹങ്ങളോ ഒന്നും ഉണ്ടാവാൻ പാടില്ല. അത് ഈശ്വരൻ നമ്മളെ കൊണ്ട് പഠിപ്പിക്കും. ആ കാലഘട്ടത്തിലായിരിക്കും നമ്മൾ ജീവിക്കുന്നത്. അപ്പം നമ്മുടെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊന്നും ഭഗവാൻ നിറവേറ്റിയില്ല, ഭഗവതി നിറവേറ്റിയില്ല എന്ന് പറഞ്ഞിട്ട് അവരെ നമ്മൾ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല. ആ തങ്ക പാദസരട്ട ആ പാദങ്ങളെ നമുക്ക് ശരണമുള്ളൂ. താമരപ്പൂവിന് പോലെ ഇരിക്കുന്ന ആ പാദങ്ങളെ ശരണമുള്ളൂ. അമ്മേ, അത് ഉപേക്ഷിക്കാൻ നമുക്ക് സാധിക്കില്ല. കാരണം നമ്മൾ വിഡ്ഢികളല്ല, നമ്മൾ ഭക്തരാണ്. നമ്മൾ ദേവിയെ അറിഞ്ഞവരും സ്നേഹിച്ചവരുമാണ്. ഇനി ആരും ഭക്ഷണത്തിന് മുന്നിൽ കറിയാന്ന് പറയരുത്. ഈ ദൈവിക കാര്യങ്ങൾ പറയുമ്പോൾ ഇതുപോലെ എന്റെ കണ്ണ് നിറയും. അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കുക.
ദേവി അല്ലാണ്ട് എൻ്റെ ഈ ജന്മത്തിലൊന്നുമില്ല. എൻ്റെ എല്ലാം എൻ്റെ ദേവിയാണ്. ഞാൻ പറഞ്ഞുള്ളൂ, നാളെ എല്ലാം നഷ്ടപ്പെട്ട് തൃശ്ശൂർ ഏതെങ്കിലും പീഡികമർത്ത് കിടക്കേണ്ടി വന്നാലും എൻ്റെ ദേവിനെ ഉപേക്ഷിക്കില്ല. നിങ്ങളും അതുപോലെ ഉത്തമ ഭക്തരായി തീരണം. നമ്മുടെ ദേവൻ ഒരിക്കലും നമ്മളെ കൈ ഉപേക്ഷിക്കില്ല, നമ്മളെ വിട്ടുകളയില്ല. അത് ബോധം നമുക്ക് വേണം. അല്ലാണ്ട് എനിക്കത് കിട്ടിയില്ല ഇത് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ഈശ്വരനെ ഉപേക്ഷിക്കരുത് ആരും. ഞാനൊരിക്കൽ ചോറ്റാനിക്ക് ഭജനിരിക്കണ കാലം, അപ്പോൾ ഒരു മകൻ എൻ്റെ അടുത്ത് വന്നു. ഞാനൊരു ഭക്തനാണെന്ന് തോന്നിയത് കൊണ്ടായിരിക്കാം ആ മകൻ എൻ്റെ അടുത്തേക്ക് വന്നത്. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെട്ടു. അതിനുശേഷം ആ മകൻ എന്നോട് പറയുകയാണ്, ഞാൻ കൊടുങ്ങല്ലൂർ അമ്മയുടെ ഭക്തനായിരുന്നു. അവസാനം എൻ്റെ ഒരു മകള് മരണപ്പെട്ടു, എനിക്ക് അമ്മയോടുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. മനസ്സിലായോ? അത് ഉപേക്ഷിച്ച് ഞാൻ ചോറ്റാനിക്കര വന്നിരിക്കുക എന്ന്. മരണവും ജനനവും എപ്പോൾ വേണേലും സംഭവിക്കാം. അതിന് ദൈവം എന്താണ്? മരണം ജനനവും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. ഓരോ മുജന്മ ജന്മ പാപങ്ങളനുസരിച്ച് മരണം ജന്മവും സംഭവിക്കും. അതിന് ഈശ്വരൻ കുറ്റവാളിയാണോ? നിങ്ങൾ പറയുകയാണ് എൻ്റെ മകള് 1000 വർഷം പോലെ ജീവിക്കണം എന്ന് പറഞ്ഞാൽ ദൈവത്തിന് സാധിക്കുമോ? ഒരു മനുഷ്യ ജന്മം എത്ര നാളാണ്, എത്ര വയസ്സ് വരെയാണ്? നിങ്ങൾ ചിന്തിക്കൂ. നമ്മൾ ഒരു പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുടുംബ പാരമ്പര്യമായിട്ട് ചെയ്തിട്ടുള്ള പാപങ്ങളുടെ ഫലം നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരും ആ കുലത്തിൽ വന്ന് നമ്മൾ പിറന്നു കഴിഞ്ഞാൽ. മനസ്സിലായോ മക്കൾക്ക്?
ചോറ്റാനിക്കരമ്മ ചിന്തിക്കും, ഇത്ര കാലം ഭജിച്ച് കൊടുങ്ങല്ലൂരമ്മ എന്റെ അമ്മ പൊന്നമ്മ എന്ന് പറഞ്ഞ് നടന്നിട്ട് നീയെ നിസ്സാര ഒരു കാര്യം, ഒരായത് മരണം. മരണം എപ്പോഴും സംഭവിക്കാം, നമുക്കാർക്കും സംഭവിക്കാം. കാരണം നമ്മൾ നടക്കുമ്പോൾ പുറകിൽ കാണുന്ന നിഴല് മരണമാണ്. അത് ഏത് സമയത്ത് എവിടെ വെച്ച് ഏത് രൂപത്തിൽ നമുക്ക് വന്ന് ഭവിക്കാം, അല്ലേ മക്കളെ? അപ്പോൾ നീ കൊടുങ്ങല്ലൂരമ്മ നിന്റെ പെറ്റ തളെ നീ ഉപേക്ഷിച്ചു, എന്നിട്ട് നീ പോറ്റമ്മയെ തേടി വന്നിരിക്കുകയാണ്. ഈ പോറ്റമ്മ നിന്നെ സ്വീകരിക്കുമോ മകനെ? നാളെ ഈ പോറ്റമ്മയുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഉപദ്രവം നിനക്ക് നേരിവിട്ടാൽ നീ അവളെ ഉപേക്ഷിക്കില്ലടാ മകനെ. എന്ത് ലോകം, എന്ത് ഭക്തി, എന്ത് വിശ്വാസം. ഇതാണ് ഞാൻ. നിങ്ങൾക്ക് എന്നെ പിടുത്തം കിട്ടില്ല. ഞാൻ ആരാന്ന് തിരിച്ചറിയാൻ നിങ്ങൾക്ക് കഴിയുകയില്ല മക്കളെ. അതിനുവേണ്ടി നിങ്ങൾ പരിശ്രമിക്കണ്ട. ഞാൻ ആരാന്ന് നിങ്ങൾക്കറിയും, അതിനൊരു സമയമുണ്ട്. അപ്പൊ ശരി, എനിക്ക് വേണ്ടിയല്ല, എന്റെ മകന് വേണ്ടി നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യ്, ഷെയർ ചെയ്യ്, കമൻറ്റ് ചെയ്യ്. അതുപോലെ ആദ്യമായിട്ടാണ് എന്റെ മകന്റെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ ആ ബെല്ല് ബട്ടനും ചുവന്ന ബട്ടനൊക്കെ ഒന്ന് അമർത്തിക്കോ. എങ്കിലേ നിങ്ങൾക്ക് എന്റെ മോനെ നിങ്ങളോടൊപ്പം ചേർത്ത് നിൽക്കാൻ കിട്ടുകയുള്ളൂ. മനസ്സിലായോ? എന്ത് ദുഃഖമുണ്ടായാലും ദുരിതമായാലും രാത്രിയായാലും പകലായാലും വിളിച്ചാൽ നിങ്ങളെ രക്ഷ നൽകാൻ എന്റെ മകൻ ഉണ്ടാവും. മനസ്സിലായോ? ശരി മക്കളെ, നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുപോലെ എല്ലാവരും, എന്റെ മക്കളെല്ലാവരും സുഖസന്തോഷമായിരിക്കും.